അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അവകാശികൾ, ആ അവകാശികൾ 15 വ്യത്യസ്ത വിഭാഗത്തിൽ വരുന്ന പുരുഷന്മാരും 10 വ്യത്യസ്ത വിഭാഗത്തിൽ വരുന്ന സ്ത്രീകളുമാണ്. മയ്യത്തിൻ്റെ വാപ്പ, ഉമ്മ, വല്ലിപ്പ, വല്യമ്മ, ഭാര്യ, ഭർത്താവ്, മകൻ, മകൾ, പേരക്കുട്ടി, സഹോദരൻ, പിതൃവ്യപുത്രൻ, അങ്ങനെ പോവും. അത് ഈ വിഷയത്തിൽ ചോദിക്കപ്പെട്ട വിഷയത്തിൽ ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഒരു മയ്യത്തിൻ്റെ പേരമക്കൾ, മകൻ്റെ മക്കൾ അനന്തര സ്വത്തിന് അർഹരാണ് എന്നുള്ളതാണ്. ഞാൻ സൂചിപ്പിച്ചു, വ്യത്യസ്ത അവകാശികളുണ്ട്. വാപ്പ, വല്യപ്പ, പെങ്ങന്മാർ, സഹോദരന്മാർ, സഹോദരപുത്രന്മാർ. ഈ എല്ലാ വിഭാഗ അവകാശികളും എല്ലായ്പ്പോഴും അവകാശം എടുക്കൂല. അതിന് ചില സാഹചര്യങ്ങളുണ്ട്. ഒരു വ്യക്തി മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപ്പയും അദ്ദേഹത്തിൻ്റെ വല്യപ്പയും ഒരേ സമയത്ത്, വ്യക്തി മരിച്ചു, മയ്യത്തിൻ്റെ പിതാവും പിതാവിൻ്റെ പിതാവും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ പിതാവും പിതാവിൻ്റെ പിതാവും ഫാദറും ഗ്രാൻഡ് ഫാദറും അവർ സ്വത്തിന് അർഹരാണ്. പക്ഷേ രണ്ടുപേരും ഒരേ സമയം ഹാജരായാൽ അവിടെ മയ്യത്തിനോട് ഏറ്റവും അടുത്ത അവകാശിക്ക് അവകാശം നൽകുകയും അകന്ന അവകാശിയെ അടുത്ത അവകാശി തടയുകയും ചെയ്യും. വാപ്പയും വല്യപ്പയും ജീവിച്ചിരുന്നാൽ വാപ്പ മാത്രമേ, മയ്യത്തിൻ്റെ വാപ്പ മാത്രമേ സ്വത്തിന് അർഹനാവുകയുള്ളൂ, സ്വത്ത് വല്യപ്പക്ക് കിട്ടുകയില്ല. മയ്യത്തിൻ്റെ മക്കളും സഹോദരന്മാരും ജീവിച്ചിരുന്നാൽ, ആൺമക്കളും സഹോദരന്മാരും ജീവിച്ചിരുന്നാൽ സഹോദരന്മാർക്ക് സ്വത്ത് കിട്ടൂല, മക്കൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അകന്ന ബന്ധുവിനെ അടുത്ത ബന്ധു തടയും എന്നതാണ് നിയമം. ഈ ഒരു നിയമം അനുസരിച്ചുകൊണ്ട് ഒരു മയ്യത്തിന്, ഒരു വ്യക്തി മരിക്കുമ്പോൾ അദ്ദേഹത്തിന് മക്കൾ ജീവിച്ചിരിപ്പുണ്ട്, അതോടൊപ്പം പേരമക്കളുണ്ട്. ഈ പേരമക്കൾ രണ്ട് വിധമാണ്. ഒന്ന്, അപ്പോൾ ജീവിച്ചിരിക്കുന്ന മക്കളുടെ പേരമക്കളുണ്ടാവാം, ഒരു പക്ഷേ അതിനു മുൻപ് മരണപ്പെട്ടു പോയ മക്കളുടെ പേരമക്കളുണ്ടായിരിക്കും. രണ്ട് ടൈപ്പ് പേരമക്കളുണ്ടാവാം. കുട്ടികൾ, വാപ്പയുള്ള കുട്ടികളുണ്ടാകും, യതീമായ കുട്ടികളുണ്ടായിരിക്കും. ഇവിടെ മയ്യത്തിനോട് ഏറ്റവും അടുത്ത അവകാശിയായ മക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിൻ്റെ താഴെ അടുത്ത ഘട്ടത്തിൽ വരുന്ന പേരമക്കളെ ഈ ജീവിച്ചിരിക്കുന്ന മക്കൾ തടയുന്ന അവസ്ഥ ഉണ്ടായിരിക്കും. ഒരു വ്യക്തി മരിക്കുമ്പോൾ അദ്ദേഹത്തിന് മക്കളാരുമില്ല, പേരക്കുട്ടികൾ മാത്രമേ ഉള്ളൂ.
മക്കളൊക്കെ നേരത്തെ മരിച്ചു പോയിട്ടുണ്ട്, ഒരു മകനോ രണ്ട് മകനോ ആരെങ്കിലും നേരത്തെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരമക്കളെല്ലാവരും സ്വത്തിന് അർഹരാണ്. ആൺമക്കളുടെ മക്കൾ, പെൺമക്കളുടെ മക്കൾ സ്വത്തിന് അർഹരല്ല. അവർ മറ്റൊരു കുടുംബത്തിലാണ്, അവർക്ക് ഈ കുടുംബം വഴിയുള്ള സ്വത്ത് ലഭിക്കൂല. ആൺമക്കളുടെ മക്കൾ അനന്തര സ്വത്തിന് അർഹരാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ ഏതെങ്കിലും ഒരു മകൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിനു മുൻപ് മരണപ്പെട്ടു പോയ മക്കളുടെ മക്കൾക്ക് അവകാശം ലഭിക്കുകയില്ല എന്നതാണ് അനന്തര സ്വത്തിൻ്റെ നിയമം. അവിടെ ഉദിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. കുട്ടികൾ ചെറിയ കുട്ടികളാണെങ്കിൽ ഇസ്ലാമിലെ അനന്തര സ്വത്ത് കേവലം ഒരല്പം പണം ഓഹരി വെക്കുക എന്ന നിയമമല്ല, മറിച്ച് മറ്റു പല നിയമങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഈ മക്കളെ ഇസ്ലാമിലെ അനന്തര സ്വത്ത് പഠിപ്പിക്കുന്നത് സൂറത്ത് നിസായിലാണ്. ആ സൂറത്ത് നിസായിൽ ആദ്യം പരാമർശിക്കുന്നത് അനാഥകളുമായി ബന്ധപ്പെട്ട നിയമം. സൂറത്ത് നിസായിൻ്റെ തുടക്ക ഭാഗത്ത് ബഹുഭാര്യത്വം പറയുന്നുണ്ട്. അതും അനാഥ സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ടാണ്. അനാഥ സംരക്ഷണത്തിനുള്ള മാർഗങ്ങളായിക്കൊണ്ടാണ്, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ബഹുഭാര്യത്വം കടന്നു വരുന്നത്. അതിനോട് ചേർത്തിക്കൊണ്ടാണ് അനന്തരാവകാശ നിയമം പഠിപ്പിക്കുന്നത്. ഈ കുട്ടികൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അവരുടെ വാപ്പ മരിച്ചു പോയിട്ടുണ്ട്. ആ വാപ്പ മരിച്ചു പോകുമ്പോൾ ആ മരിച്ചുപോയ വ്യക്തിക്ക് സമ്പത്തുണ്ടായിരുന്നുവെങ്കിൽ അത് ഈ മക്കൾക്ക് കിട്ടുമായിരുന്നു. ഇനി ആ വാപ്പ മരിച്ചുപോയത് സമ്പത്തൊന്നുമില്ലാതെയാണെങ്കിൽ ആ കുട്ടികളെ വളർത്തേണ്ട ചുമതല ആ കുട്ടിയുടെ ഉപ്പയുടെ സഹോദരന്മാരിലാണ്, ജ്യേഷ്ഠാനുജന്മാരിലാണ്. സ്വാഭാവികമായും ജ്യേഷ്ഠൻ്റെ മകനെ, അനുജൻ്റെ മകനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അതും അനന്തരസ്വത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഉത്തരവാദിത്തമുള്ള ആളുകൾക്ക് അവകാശം കൂടും, ഉത്തരവാദിത്തം കുറഞ്ഞ ആളുകൾക്ക് അവകാശം കുറയും. അത് ഒരു പൊതു സാമൂഹിക നീതിയുടെ നിയമത്തിൽപ്പെട്ടതാണ്. ഉത്തരവാദിത്തങ്ങൾ, ബാധ്യതകൾ ഉത്തരവാദിത്തങ്ങളുള്ള ആളുകൾക്ക് അവകാശം കൂടുതൽ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഈ കുട്ടികളെ സംരക്ഷിക്കാൻ അനാഥ സംരക്ഷണം എന്ന് പറയുന്ന നിയമം മുഖേന സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അത് കുട്ടിയുടെ ഉപ്പയുടെ ജ്യേഷ്ഠനുജന്മാരോ വല്ലിപ്പയോ നിർവഹിക്കപ്പെടേണ്ടതുണ്ട്. രണ്ടാമത്, ഇസ്ലാമിൽ വസിയ്യത്ത് എന്ന് പറയുന്ന നിയമമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ വസിയ്യത്ത് നിർബന്ധമായും ചെയ്ത് ആ കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം വല്ലിപ്പയിലുണ്ട്. താൻ മരിച്ചു പോകുന്നതിന് മുൻപ്, ഞാൻ മരിച്ചാൽ എൻ്റെ സ്വത്തിൻ്റെ പരമാവധി 1/3 വസിയ്യത്ത് ചെയ്യാൻ പാടുള്ളൂ. ആ 1/3 വരെ ഉപ്പയില്ലാത്ത പേരക്കുട്ടികൾക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇനി അദ്ദേഹം അറിവില്ലായ്മ കൊണ്ടോ മറവി കൊണ്ടോ വസിയ്യത്ത് ചെയ്യപ്പെടാതെ പോയാൽ അവകാശം ലഭിക്കുന്ന സഹോദരന്മാർ ഈ ഉപ്പയിൽ നിന്ന്, വല്ലിപ്പയിൽ നിന്ന് പേരക്കുട്ടികളിലേക്ക് പോകാതെ അവിടെ അവകാശം ഏറ്റെടുക്കുന്നൊരു വിഭാഗമുണ്ട്, മക്കളുണ്ട്. ആ മക്കൾ പല രീതിയിലും ഇത് കൈകാര്യം ചെയ്യാം. ഒന്നുകിൽ ജീവിച്ചിരിക്കുന്ന മകനെ കൂടി ഒരവകാശിയെപ്പോലെ കരുതി ഒരു വിഹിതം അദ്ദേഹത്തിന് കണ്ട് ആ വിഹിതത്തെ ഈ മക്കൾക്ക് നൽകാവുന്നതാണ്. അത് അവർ സ്വയം അവരുടെ ഇഷ്ടപ്രകാരം ചെയ്യേണ്ടതാണ്. കാരണം അനന്തരാവകാശ നിയമപ്രകാരം ആ സ്വത്തിൻ്റെ അർഹർ ആ മക്കൾ മാത്രമാണ്, പേരമക്കളല്ല. അതുകൊണ്ട് ആ സ്വത്ത് എങ്ങനെ കൈകാര്യം വിഹിതം വെക്കണം എന്ന് എല്ലാവരുടെയും പൂർണ്ണ തൃപ്തിയോടുകൂടി അവർക്കത് കൈകാര്യം ചെയ്യാവുന്നതാണ്. അവർക്ക് നിശ്ചിതമായ ഒരു വിഹിതം മാറ്റിവെക്കാതെ തന്നെ അവിടെ ഹാജറുള്ള യതീം എന്ന നിലക്ക് ആ കുട്ടികൾക്ക് എന്തെങ്കിലും വിഹിതം അവർ കൊടുക്കാവുന്നതാണ്. സൂറത്ത് നിസാഇൻ്റെ 8-ാമത്തെ ആയത്തിൽ അള്ള പറയുന്നുണ്ട്, വൈദാ ഹളറൽ ഖിസ്മത, അനന്തരാവകാശ സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്ത് ഹാജറുണ്ടായിരുന്നാൽ, യതീമോ മിസ്കീനോ അടുത്ത ബന്ധുക്കളോ ഉണ്ടായിരുന്നാൽ അവർക്ക് എന്തെങ്കിലും നൽകണം. മാത്രവുമല്ല വഖൂലു ലഹു ഖൗലൻ മഅറൂഫ, അവരോട് നല്ല വാക്ക് പറയണം. അവർ ആശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവർക്ക് എന്തെങ്കിലും നൽകി അവരെ സമാശ്വസിപ്പിക്കണം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വസിയ്യത്ത് ചെയ്തുകൊണ്ട് ആ അവകാശം കിട്ടാത്ത ആളുകളെ സംരക്ഷിക്കണം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അനാഥ മക്കളെ സംരക്ഷിക്കണം, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി റസൂലുള്ള എൻ്റെ കൂടെ അവർ സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കുമെന്ന് വിരലുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റു വ്യത്യസ്ത മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ചെറിയ മക്കളെ സംരക്ഷിക്കുവാനുള്ള സംവിധാനം ചെയ്യേണ്ടതുണ്ട്. ഇനി ഈ കുടുംബത്തിലുള്ള ആളുകളെല്ലാം ഇതൊന്നും ചെയ്തില്ല എങ്കിൽ സാമൂഹികമായ ബാധ്യതയാണ് അനാഥ സംരക്ഷണം എന്ന് പറയുന്നത്. ഇനി ഈ വല്യപ്പ മരിച്ചു പോകുമ്പോൾ സ്വത്തൊന്നുമില്ല, അങ്ങനെ സംഭവിക്കാലോ. എല്ലാ കുടുംബത്തിലും സമ്പത്തുണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. ഇല്ലാതിരുന്നാൽ അപ്പോഴും ഈ കുട്ടികളെ സംരക്ഷിക്കേണ്ടതുണ്ട്. ആ കുട്ടികളുടെ ഉപ്പ മരിച്ചപ്പോഴും ആ കുട്ടികളുടെ വല്യപ്പ മരിച്ചപ്പോഴും സമ്പത്തൊന്നും വിട്ടേക്കാതെയാണ് പോയിട്ടുള്ളതെങ്കിലും ഈ ചെറിയ കുട്ടികളെ അനാഥ മക്കൾ എന്ന കാറ്റഗറിയിൽ അടുത്ത ബന്ധുക്കളോ കുട്ടിയുടെ ഉപ്പയുടെ സഹോദരന്മാരോ അല്ലെങ്കിൽ ആരാണോ സാമൂഹികമായി ഉത്തരവാദിത്വമുള്ളത് അവരോ ഈ കുട്ടികളെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.